ഹലോ ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Siyas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഈ സ്നേക്ക് പ്ലാന്റ് എങ്ങനെ വേറൊരു തൈ ഉണ്ടാക്കിയെടുക്കുക, അതായത് പ്രൊപ്പഗേഷൻ എങ്ങനെയെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ഇലയിൽ നിന്നാണ് ഇത് വേറൊരു തൈ ഉണ്ടാക്കിയെടുക്കൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് നമ്മളിതിൻ്റെ ഒരു കട്ടിയുള്ള ലീഫ് നോക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മളത് സാധാ മണ്ണിലായാലും മണലിലായാലും ഒന്നും കുഴപ്പമില്ല. ഞാൻ മറ്റുള്ള ചെടികൾ ഉണ്ടാക്കണ അതിൻ്റെ കൂടെയാണ് ഞാൻ ഇത് പിന്നെ തൈകൾ കുഴിച്ചിട്ട് കൊടുക്കൽ കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി വെച്ച് കൊടുക്കുക. ഇതിൻ്റെ തൈ വേണ്ടവർ ഇതിൽ ഫോൺ നമ്പർ ഉണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ തൈ സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളങ്ങനെ കുത്തി കൊടുത്ത ഒരാഴ്ച മുന്നേ കുത്തി കൊടുത്ത ഒരു ലീഫാണിത്. നിങ്ങൾ കണ്ടില്ലേ വേര് വന്നിട്ടുള്ളത്, അതേപോലെ കുത്തിയതാണ് ഇതിൻ്റെ മുഴുവൻ പ്ലാന്റുകളും. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇത് തൈകളുണ്ടാവും, പുതിയ പുതിയ തൈകളുണ്ടായി വേണ്ടി വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, thank you.